ഹായ് ഹലോ. അങ്ങനെ തന്നെ തിരുവോണ ദിവസം രാവിലെ എത്തി. രാവിലെ തന്നെ നമ്മളപ്പുറത്തെ വീട്ടിൽ അത്തപ്പൂ ഇടുമായിരുന്നു. അവർ ആദ്യത്തെ ഓണമായിട്ട് വീട് പുതിയ വീട് വെച്ച് താമസിച്ച ശേഷം ആദ്യത്തെ ഓണം കേട്ടോ. അങ്ങനെ അത്തപ്പൂവിൻ്റെ കൂടെ കൂടിയ ശേഷം ഞാൻ നേരെ കിച്ചണിലോട്ടാണ് വന്നത്. കിച്ചണിൽ വന്ന് വെജിറ്റബിൾസ് എല്ലാം കട്ട് ചെയ്ത് കഴുകാനിട്ടു. അതെല്ലാം വാഷ് ചെയ്യാനായിട്ടെല്ലാം ഓരോ ഐറ്റത്തിനും വേണ്ടി എടുത്തതിന് ശേഷം എല്ലാം ഞാൻ ഓരോന്ന് അരിഞ്ഞരിഞ്ഞ് വെക്കും കേട്ടോ. ഓരോന്നെല്ലാം അരിഞ്ഞരിഞ്ഞ് മാറ്റി മാറ്റി വെച്ചു. എല്ലാത്തിനും അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോഴത്തേനും നമ്മുടെ ക്യാബേജും ക്യാരറ്റും അരിഞ്ഞപ്പോഴത്തേനും ഞാൻ വീട്ടിനകത്ത് തന്നെ ഒരു അത്തപ്പൂ ഇട്ടു കേട്ടോ. അങ്ങനെ അതെല്ലാം കഴിഞ്ഞു. എല്ലാവരും എണീറ്റ് ഉറക്കം എണീച്ച് എല്ലാവരും കുളിച്ച് ഫ്രഷായി രാവിലെ കാപ്പി കഴിക്കുകയാണ്. ഇടിയപ്പവും കടലക്കറിയായിരുന്നു രാവിലത്തെ സ്പെഷ്യൽ. നമ്മുടെ മിന്നൂസിനുള്ള കാപ്പിയും കൊണ്ട് ഞാൻ പോയിട്ട്. പക്ഷേ മിന്നൂസ് എനിക്ക് നല്ലൊരു ഓണ സമ്മാനം തന്നു. മിന്നൂസ് രാത്രി ഒരു പോളം ഉറങ്ങിയിട്ടില്ലായിരുന്നു. മിന്നൂസ് നല്ല മൂക്കടപ്പും തൊണ്ടവേദനയൊക്കെ ആയിരുന്നു. മിന്നൂസ് ഭയങ്കര ഇറിറ്റേഷൻ ആയിരുന്നു. മെഡിസിൻ ഉണ്ടായിരുന്നു. അങ്ങനെ മിന്നൂസൊക്കെ ഉറക്കം എണീക്കാൻ വേണ്ടി നമ്മുടെ അത്തപ്പൂവിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യായിരുന്നു കേട്ടോ. അങ്ങനെ അത്തപ്പൂവിന് വേണ്ടി പൂവെല്ലാം സെപ്പറേറ്റ് ആക്കി ആക്കുന്നുണ്ടായിരുന്നു. അപ്പോഴത്തേന് അവർ മൂന്നുപേരും ഡിസൈനൊക്കെ വരച്ച് തക്കുവും മിന്നായി അപ്പുറത്തെ അപ്പവും കൂടി ചേർന്ന് അത്തപ്പൂ ഇടാൻ വേണ്ടിയിട്ടുള്ള തിരക്കിലായിരുന്നു. അവരിങ്ങനെ ഓരോ അത്തപ്പൂ, മിന്നൂസിന് വയ്യാത്തതുകൊണ്ട് മിന്നൂസിന് ഒരു മൂടുമില്ലായിരുന്നു. അപ്പോഴത്തേനും നമ്മുടെ അപ്പുറത്തെ വീട്ടിൽ കുഞ്ഞാവി വന്നൊരു പട്ടിക്കുട്ടി, പട്ടിക്കുട്ടി ബൊമ്മയാട്ടോ, ഒറിജിനലല്ല. അങ്ങനെ പട്ടിക്കുട്ടി എടുത്തുകൊണ്ട് വന്ന് അവനും അതിൻ്റെ കൂട്ടത്തിൽ കൂടി. അങ്ങനെ പിള്ളേർ സെറ്റിൻ്റെ അത്തപ്പൂടിയിലായിരുന്നു കേട്ടോ. അങ്ങനെ അവരെല്ലാം അത്തപ്പൂവൊക്കെ ഇടുന്നുണ്ടായിരുന്നു. അത്തപ്പൂവൊക്കെ ഇട്ട് സെറ്റ് ചെയ്ത് വരുന്നുണ്ടായിരുന്നു. അപ്പം നമ്മുടെ കുന്നിക്കോടുന്ന കൊച്ചുമ്മായും കൊച്ചാപ്പായും മോളും വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവളും കൂടെ കൂടി അത്തപ്പൂവിൻ്റെ കൂടെ കൂടി. അപ്പോഴത്തേനും മിന്നൂസിൻ്റെ ഡ്രസ്സൊക്കെ മാറിയിട്ട് മിന്നൂസിൻ്റെയും തക്കൂൻ്റെയൊക്കെ ഫോട്ടോ എടുക്കുമായിരുന്നു. മിന്നൂസിൻ്റെ അടുത്ത് അവിടെ ഇരിക്കാനൊക്കെ പറയും. മിന്നൂസിന് വയ്യാത്തതുകൊണ്ട് മിന്നൂസിന് ഒരു ഒരു മൂഡില്ല, ഒരു ഇതില്ലായിരുന്നു. അങ്ങനെ മിന്നൂസിനെ പിന്നെ നിർബന്ധിക്കാൻ പോയില്ല. എന്തായാലും അതിൻ്റെ കൂടെ നിന്ന് കുറച്ച് ഫോട്ടോസ് മിന്നൂസ് എടുത്തു. ഞാൻ അപ്പുറത്തൂടെ വന്നിട്ട് ഞാനും വീണ്ടും വീഡിയോസൊക്കെ എടുത്തായിരുന്നു. കൊച്ചുമ്മ വന്നുകൊണ്ട് കിച്ചണിൽ നിന്ന് ഞാൻ നൈസായിട്ട് അങ്ങ് എസ്കേപ്പ് ആയിട്ടോ. അപ്പോഴത്തേനും തന്നെ അകത്ത് നമ്മുടെ കൊച്ചുമ്മ പ്രഥമന് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പായിരുന്നു. ചവ്വരി ഇട്ട് ശർക്കര പാനിക്കകത്തിട്ട് വെക്കും കേട്ടോ. അങ്ങനെ നമ്മുടെ അമ്മ എല്ലാ കറികളും എല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ബീട്രൂട്ട് പച്ചടി, മോര് കറി, ഇതിൻ്റെ പയറ് മെഴുക്കുവരട്ടി, ഇതെന്താ ഇത് ക്യാരറ്റ് പച്ചടി ഉണ്ടായിരുന്നു. പിന്നെ ഇത് രാവിലത്തെ കടലക്കറി കേട്ടോ. അതതിൻ്റെ കൂട്ടത്തിൽ അടച്ചു വെച്ചപ്പോൾ ഞാൻ തുറന്നു നോക്കിയതാണ്. പിന്നെ അതാണ് നമ്മുടെ ബീട്രൂട്ട് തോരനുണ്ടായിരുന്നു. ഇത് നമ്മുടെ ക്യാബേജ് തോരനുണ്ടായിരുന്നു, ക്യാരറ്റും ക്യാബേജും ഉണ്ടായിരുന്നു. പിന്നെ അതായത് നമ്മുടെ പരിപ്പ് കറി, പിന്നെ നമ്മുടെ പച്ചടി, വെള്ള പച്ചടി ഉണ്ടായിരുന്നു. അങ്ങനെ മൂന്ന് സൈസ് പച്ചടി ഉണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് അവിയൽ, കുക്കറിൽ നമ്മുടെ സാമ്പാർ കേട്ടോ. അങ്ങനെ നമ്മുടെ സാമ്പാർ ഞാൻ കുക്കർ തുറക്കാൻ വേണ്ടിയിട്ട് ഫോണും കൂടെ മാറ്റി വെച്ചാൽ അങ്ങനെ നമ്മുടെ സാമ്പാർ റെഡി ആയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നീണ്ട് നമ്മുടെ ഫുഡെല്ലാം റെഡിയായി വെച്ചിട്ടുണ്ടായിരുന്നു. അമ്മ നീണ്ട പ്രഥമന് വേണ്ടി തേങ്ങാപ്പാലെടുക്കുകയാണ്. കൊച്ചുമ്മ വന്നേക്കുന്നുണ്ട്. നൈസായിട്ട് ഞാൻ അവിടെ നിന്ന് എസ്കേപ്പ് ആകാൻ വേണ്ടി ഇപ്പോൾ ഡ്യൂട്ടി കൊച്ചുമ്മാക്കും അമ്മാക്കും കൊടുത്തു. ഞാൻ ജസ്റ്റ് അവിടെ നിന്നൊരു വീഡിയോ സെൽഫി പോലെ എടുത്തു. എല്ലാവരെയും ഒന്ന് ജസ്റ്റ് ഒന്ന് കണ്ടു. ഞാനും പിന്നെ നേരെ അപ്പുറത്ത് പുറത്ത് പോകാൻ വേണ്ടി വന്നു. പിന്നെ നമ്മുടെ കൊച്ചുമ്മ വീണ്ടും ഇടയ്ക്കിടയ്ക്ക് ഞാൻ ഓടി ഓടി അടുക്കളയിലോട്ട് വരുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോഴത്തേനും നമ്മൾ അടയൊക്കെ ഇട്ടു. അത്തപ്പൂ ഫുള്ള് ഇട്ട് എൻ്റെ വീഡിയോ എടുത്തില്ലായിരുന്നു. അപ്പുറത്തെ വീട്ടിലത്തവും നമ്മുടെ വീട്ടിലത്തവും എല്ലാ അത്തത്തിൻ്റെയും വീഡിയോ ഒക്കെ എടുത്ത് കുറച്ച് നേരം ഞാൻ ഫോണും കൂടെ അവിടെ ഇവിടെയൊക്കെ നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ തന്നെ നമ്മുടെ ഫുഡ് കഴിക്കാനുള്ള സമയമായി. ഇലയൊക്കെ ഇട്ട് ഇലയൊക്കെ ഇട്ട് ഞാനാട്ടോ വിളമ്പുന്നത്.
ചിപ്സും ശർക്കര വരട്ടിയും കളിയോടൊക്കെ ഉണ്ട്. ഇത് മൊത്തം നമ്മൾ വീട്ടിൽ തന്നെ ചെയ്ത കേട്ടോ. രാത്രി ഞാനും അമ്മയും കൂടെ ചെയ്ത കേട്ടോ. എല്ലാം നമ്മൾ തന്നെ റെഡിയാ വറുത്തെടുത്തായിരുന്നു ചിപ്സൊക്കെ. അങ്ങനെ ഓരോ ഐറ്റം വേണ്ടി വിളമ്പുന്നുണ്ടായിരുന്നു. അങ്ങനെ തന്നെ ചിപ്സ് ഇട്ടു, ശർക്കര വരട്ടി ഇട്ടു, ക്യാര കളിയോടൊക്കെ ഇട്ടു, ഇഞ്ചി അച്ചാറിട്ടു. അതിനുശേഷം നമ്മൾ എല്ലാ ഇലയിലിട്ടു. എല്ലാ ഇലയിലും ഇടുന്നതിൻ്റെ ഇതാട്ടോ. പിന്നെ നാരങ്ങ അച്ചാർ വെച്ചു. നാരങ്ങ അച്ചാറിന് ശേഷം നമ്മൾ മാങ്ങ അച്ചാർ വെച്ചു. മാങ്ങ അച്ചാർ ഇട്ടു. എല്ലാ ഇലയിലും ഇട്ട് വരണ്ടേ, ഓരോ ഇലയിലും ഓരോ ഇട്ട് എല്ലാ ഇലയിലും ഇട്ട് വന്നപ്പോൾ തന്നെ ലാസ്റ്റ് ഞാനാണ് ഇട്ടേക്കുന്നതുകൊണ്ട് ഇടാനൊരു സ്ഥലമില്ലായിരുന്നു. പിന്നെ അവിടെ ബീട്രൂട്ട് പച്ചടി, ക്യാരറ്റ് പച്ചടി, വെള്ളപ്പച്ചടി, പിന്നെ പിന്നെന്തുവായിരുന്നു, അവിയൽ വെച്ചു. അവിയൽ വെച്ചു. അവിയൽ രണ്ട് തവണ വെച്ചിട്ടുണ്ട്. കടലയൊക്കെ ഇട്ട് അവിയൽ വെച്ചു. പിന്നെ ബീട്രൂട്ട് തോരൻ, ബീട്രൂട്ട് തോരൻ വെച്ചു. ഓരോ ഇലയിലും നമ്മൾ വെക്കുന്ന വെച്ചിട്ടുണ്ടായിരുന്നു. നല്ല രസമായിരുന്നു കേട്ടോ. രസം ലാസ്റ്റ് ഇട്ടിട്ട് വന്നപ്പോൾ ലാസ്റ്റ് ചോറ് എവിടെ ഇടും എന്നൊരു കൺഫ്യൂഷനായിരുന്നു. എന്നാലൊരു ഇച്ചിരി സ്ഥലം ഞാൻ ബാലൻസ് വെച്ചിട്ടാണ് ഞാൻ വെച്ചത്. ക്യാരറ്റ് അല്ല സോറി ക്യാബേജ് തോരൻ, ക്യാബേജ് തോരനായിരുന്നു അടുത്തത്. ക്യാബേജ് തോരൻ വെച്ചു. പിന്നെ പയറ് മെഴുക്കുവരട്ടി വെച്ചു. ഇതിനകത്ത് വെള്ള നാരങ്ങ ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ ആ വെള്ള നാരങ്ങ വെക്കാൻ മറന്നുപോയി. ലാസ്റ്റ് പായ കഴിച്ച് കഴിഞ്ഞ് പായസം കുടിക്കാറായപ്പോഴാണ് വെള്ള നാരങ്ങയുടെ കാര്യം ഓർത്തത് കേട്ടോ. അതുകൊണ്ട് ഇതിനകത്ത് അതില്ല. നമ്മൾ ഒരു മുളക് വറുത്തുണ്ടായിരുന്നു. ആ കൊണ്ടാട്ടം മുളകല്ലേ, ആ മുളക് വറുത്ത് വെച്ചു. പിന്നെ പപ്പടം വെച്ചു. അതെല്ലാം വെച്ച ശേഷം അപ്പം ഞാനിത് വിളമ്പിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ മിന്നൂസ് വന്ന് പറഞ്ഞായിരുന്നു മിന്നൂസിന് ചോറ് ഇടണം ഇടണമെന്ന്. അപ്പോൾ മിന്നൂസിന് വിളിച്ച് ലാസ്റ്റ് ചോറിടുന്നത് മിന്നൂസിനെ കൊണ്ടായിട്ടോ ഇടിപ്പിച്ചത്. മിന്നൂസിൻ്റെ മൂക്കടഞ്ഞിരിക്കുന്നുണ്ട്. മിന്നൂസ് ഭയങ്കര ബുദ്ധിമുട്ടില്ല. ആ ലാസ്റ്റ് മിന്നൂസിനെ കൊണ്ട് ചോറിടിപ്പിച്ച് ഞാൻ ലാസ്റ്റ് ചോറ് മേടിച്ച് ഞാൻ എല്ലാ ഇലയിലും ചോറിട്ടു. അങ്ങനെ എല്ലാവരെയും കഴിക്കാൻ വിളിച്ചു. എല്ലാവരും കഴിക്കായിരുന്നു. കഴിക്കായിരുന്നതിന് ശേഷമാണല്ലോ നമ്മുടെ ലാസ്റ്റ് ബാക്കിയുള്ള കറികൾ വിളമ്പുന്നത്. അങ്ങനെ ലാസ്റ്റ് കഴിക്കായിരുന്നു കഴിക്കായിരുന്നു. അപ്പോൾ ഞാൻ ആദ്യം പരിപ്പ് വിളമ്പാൻ വേണ്ടിയിട്ടുള്ള ഇതായിരുന്നു. അങ്ങനെ ആദ്യം പരിപ്പ് വിളമ്പി, പരിപ്പ് എല്ലാവർക്കും വിളമ്പി. അപ്പോഴത്തേന് നമുക്ക് നെയ്യ് വേണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ലാസ്റ്റ് ഞാൻ നെയ്യെടുത്തു. നെയ്യും ഉപ്പും, ഉപ്പ് ഞാൻ വിളമ്പില്ലായിരുന്നു, ഉപ്പ് ഞാൻ അല്ലാതെ വെച്ചു കേട്ടോ, മറന്നുപോയായിരുന്നു. പിന്നെ ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇതെല്ലാം സെറ്റ് ചെയ്തിരുന്നു, ഷോർട്സിന് എടുത്തായിരുന്നു കേട്ടോ. അങ്ങനെ പരിപ്പ് കഴിഞ്ഞ ശേഷം നമ്മൾ സാമ്പാറെടുത്തു. സാമ്പാറിട്ട് സാമ്പാറിട്ടതിന് ശേഷം നമ്മളെടുത്തത് പുളിശ്ശേ പുളിശ്ശേരി വിളമ്പി. പുളിശ്ശേരി പുളിശ്ശേരിയായിരുന്നു. പുളി ഓരോ ഐറ്റം ഓരോ ഇലയിലോട്ട് വിളമ്പുന്നതിൻ്റെ ഇതാണ് കേട്ടോ. പിന്നെ വേണ്ട നമ്മുടെ വീട്ടിൽ മൂന്ന് പായസം ഉണ്ടായിരുന്നു. അത് വെള്ള പ്രഥമനുണ്ടായിരുന്നു. പിന്നെ വേ രണ്ട് സൈസ് പ്രഥമനും പിന്നെ എന്തായിരുന്നു സേമിയ പായസമായിരുന്നു കേട്ടോ. അങ്ങനെ രണ്ടേ പ്രഥമനും തക്കു കേട്ടോ, പ്രഥമനും പപ്പടവും പഴവും. ആഹാ ഇട്ടൊരു ഇത് കഴിപ്പുണ്ടേ. അങ്ങനെ പ്രഥമനും പപ്പടവും പഴവും ഞവടി തക്കു തക്കുവിൻ്റെ വീഡിയോ കേട്ടോ. ലാസ്റ്റ് ഇങ്ങനെ ഓരോ ഐറ്റത്തിന് വേണ്ടിയിട്ട് എടുത്ത് എടുത്തത് കേട്ടോ. ഓരോ ഇലയിലൂടെ നമുക്ക് പോകാനിതല്ലേ.
അങ്ങനെ അതിൻ്റെ വീഡിയോ എടുത്തു. അങ്ങനെ തക്കു കഴിക്കുന്നുണ്ടായിരുന്നു. തക്കു ഇവിടെ ആദ്യം ഓണം ഉണ്ടായിരുന്നു, പക്ഷേ അത്ര ഇതില്ലായിരുന്നു. തക്കു ആദ്യമായിട്ടല്ലേ ഇവിടെ നാട്ടിൽ നിൽക്കണേ. അങ്ങനെ എല്ലാവർക്കും ഒരു ഇത് വേണ്ടിയിട്ട് എല്ലാവരും ഉള്ളതുകൊണ്ടായിരുന്നു. അങ്ങനെ പിന്നെ തന്നെ ഞാൻ ബോളി മേടിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ബോളിയും മേടിച്ചു. ബോളി മേടിച്ച ശേഷം അതിനകത്താണ് സേമിയ പായസം വിളമ്പിയത്. അങ്ങനെ ബോളിയും സേമിയയും പിന്നെ തക്കുവിന് ഇതെല്ലാവർക്കും ബോളിയും കൊടുത്തു, സേമിയയും കൊടുത്തു. അതിന് ശേഷം നമ്മൾ പച്ചമോരുണ്ടായിരുന്നു. എല്ലാം കഴിഞ്ഞ ശേഷം ഒരു പച്ചമോരടി ഉണ്ടല്ലോ, അങ്ങനെ പച്ചമോരും കൂട്ടി സദ്യ അങ്ങനെ എല്ലാവരും അടിപൊളിയായിട്ട് കഴിച്ചു. കഴിച്ച് തക്കുവിൻ്റെ അടുത്ത് ഇങ്ങനെ പറഞ്ഞില്ല, കൈ ഇങ്ങനെ വെച്ച് കുടുക്കി എന്നൊക്കെ പറഞ്ഞിട്ട് കുടിച്ച് അങ്ങനെ സദ്യ കുടിച്ച്. പിന്നെ പച്ചമോര് മാറാൻ വേണ്ടിയിട്ട് ഒരു ഇച്ചിരി ചോറൂടെ അതിൻ്റെ അകത്ത് ലേശം ഇട്ട് കൊടുത്തത്. നമ്മൾ ചോറിനായിട്ടില്ല. പിന്നെ അതിന് ശേഷം ഞങ്ങളെല്ലാവരും കൂടെ ആയിട്ടിരുന്നത്. ഞാൻ ഇരുന്നില്ലായിരുന്നു. മിന്നൂസ് ഒന്നും കഴിച്ചില്ല. പിന്നെ ലാസ്റ്റ് മിന്നൂസിന് ഇച്ചിരി ചോറും പപ്പടവും മാത്രം നമ്മൾ വാരി കൊടുത്തായിരുന്നു കേട്ടോ. ഫുഡെല്ലാം കഴിഞ്ഞ ശേഷം നമ്മുടെ ഓണപ്പരിപാടികളുണ്ട്. പിള്ളേർ സെറ്റിൻ്റെ പരിപാടികളായിരുന്നു. അങ്ങനെ ആദ്യം നമ്മൾ മിഠായി പറക്കലായിരുന്നു. മിഠായി പറക്കൽ കുറച്ച് കുഞ്ഞു പാറക്കല്ലായിട്ടോ എടുത്തത്. അങ്ങനെ പാറക്കലെടുത്തു, മിഠായി പറക്കലായിരുന്നു. അങ്ങനെ ആദ്യം ട്രയൽ, പിന്നെ അതിന് ശേഷം അല്ല ഒറിജിനൽ കളിച്ചു. അതിന് ശേഷം പിന്നെ നമ്മുടെ നാരങ്ങ സ്പൂൺ കൊണ്ടുള്ള ഓട്ടമായിരുന്നു. ഇതിനൊക്കെ ഒരു മ്യൂസിക് ഉണ്ടായിരുന്നു. പക്ഷേ ആ മ്യൂസിക് ഇട്ടപ്പോൾ കോപ്പി റൈറ്റ് കാണിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഓരോന്നിനും നമ്മൾ മ്യൂസിക് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ മ്യൂസിക്കിൻ്റെ കൂട്ടത്തിൽ തന്നെ നമ്മൾ നമ്മൾ പറയുന്നത് ഉണ്ടായിരുന്നു. പക്ഷേ അത് റെക്കോർഡ് ഒറിജിനൽ ഇട്ടപ്പം ഇടയ്ക്ക് മ്യൂസിക് വന്ന് പാട്ട് വന്നതുകൊണ്ട് ആ കോപ്പി റൈറ്റ് അല്ലേ, അതുകൊണ്ടാണ് ഈ റെക്കോർഡിങ്ങിനൊരു ഇത് ഈ റെക്കോർഡ് ചെയ്യാൻ തന്നെ എനിക്കൊരു ഭയങ്കര ഇതായിരുന്നു. പക്ഷേ മ്യൂസിക്കൊക്കെ ആയിരുന്നു നമ്മൾ ബഹളം വെക്കുന്നതും പ്രോത്സാഹിപ്പിക്കുന്നതിനൊക്കെ സൗണ്ട് ഉണ്ടായിരുന്നു. പക്ഷേ മ്യൂസിക് കൂടെ അതിൻ്റെ കൂട്ടത്തിൽ ഉള്ളതുകൊണ്ട് കോപ്പി റൈറ്റ് കാണിച്ചു കേട്ടോ. അപ്പോൾ അതിൻ്റെ അടുത്ത് ലേഡീസിൻ്റെ നാരങ്ങ സ്പൂണായിരുന്നു, അതിലാരും ജയിച്ചില്ല. അതിനുശേഷം നമ്മുടെ കസേര കളിയായിരുന്നു. കസേര കളിക്ക് തക്കു ഇങ്ങനെ ഓരോ കസേരയിൽ തൊട്ടോട്ട് പോകുമ്പോൾ നേരെ നടക്കാൻ പറഞ്ഞു. അങ്ങനെ കസേര കളി വന്നു. കസേര കളിക്ക് ഓരോരുത്തർ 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 കട്ട് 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 കട്ടായിട്ട് ഇങ്ങനെ വരുമല്ലോ, അങ്ങനെ ഓരോന്നും കട്ടായി വരും. മിന്നൂസ് ആദ്യമായിട്ട് ഇങ്ങനെ ഓണപ്പരിപാടി കളിക്കുന്നുണ്ട്. ആദ്യമായിട്ടാണ് മിന്നൂസ് ഓണപ്പരിപാടിയായിട്ട് കളിക്കുന്നത്. മിന്നൂസ് ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരുന്നു. അങ്ങനെ കസേര കളി കസേര കളിയായിരുന്നു. അങ്ങനെ കസേരകളിൽ മൂന്ന് പേരിൽ വന്നു കേട്ടോ. മിന്നുവും മിന്നുവിനും മൂന്നാമത് വന്നു. പക്ഷേ മിന്നൂസിന് അത്ര അറിയില്ലല്ലോ. അങ്ങനെ കസേരയിൽ നോക്കി നമ്മൾ പാട്ട് തിരിഞ്ഞു നിന്നും നേരെ നോക്കിയൊക്കെയല്ലേ നിർത്തുന്നത്. അപ്പം അങ്ങനെ കസേര കളിയിൽ കസേരകളിൽ ഓരോരുത്തരുടെ ലാസ്റ്റാണ് മിന്നൂസും പൊടിയും പൊടിമോളും അപ്പു മാത്രമായിട്ടോ. അപ്പോൾ തന്നെ മിന്നൂസിൽ മിന്നൂസ് ഔട്ടാവും. അങ്ങനെ കസേര കളി ഉണ്ടായിരുന്നു. കസേര കളിയും കളിച്ചു. അങ്ങനെ ഓരോ ഐറ്റംസ്, ഭയങ്കര വെയിലായിരുന്നു, അതുകൊണ്ട് നമ്മൾ ഐറ്റംസ് കുറേ കുറച്ചു. കുറച്ച് പരിപാടിയൊക്കെ നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ വെയിൽ, നല്ല വെയിലായിട്ട് മൂക്കും ഒന്നാമത് വയ്യാത്തതുകൊണ്ട് വെയിലല്ലേ, മൂക്കൂടെ വയ്യാത്തതുകൊണ്ട് പിന്നെ നമ്മൾ ഐറ്റംസ് കുറച്ച് കുറച്ച് അങ്ങനെ കസേര കളി കഴിഞ്ഞു. കസേര കളിക്ക് ശേഷം ഞാൻ പോയി പിന്നെ വടം എടുക്കാൻ വേണ്ടി പോയി കേട്ടോ. നമ്മുടെ വടം നമുക്കില്ലായിരുന്നു, പക്ഷേ കിണറ്റിനിടുന്ന കയറൊരെണ്ണം വീട്ടിലിരിപ്പുണ്ടായിരുന്നു. നമ്മുടെ കിണറ്റിനിട്ടതിൻ്റെ ബാലൻസ്, അത് പക്ഷേ നല്ല കട്ടി ഉള്ള കയറായിരുന്നു. ഞാൻ ഞാനത് എടുക്കാൻ വേണ്ടി പോയി. അതെടുക്കാൻ വേണ്ടി പോയിട്ട് വന്നപ്പോഴത്തേന് ഇവിടെ ഗ്ലാസ് വെച്ച് സെറ്റ് ചെയ്യുന്ന കളിയായിരുന്നു. എന്ത് പേര് പറയട്ടോ, ഞാൻ മറന്നുപോയി, എനിക്കറിയില്ലായിരുന്നു, മറന്നുപോയി. അങ്ങനെ ഗ്ലാസ് വെച്ച് സെറ്റ് ചെയ്തുള്ള കളിയായിരുന്നു. അതിൽ രണ്ട് സെറ്റ് മൂന്ന് സെറ്റായിട്ടാണ് കളിച്ചത് കേട്ടോ. പിള്ളേരെല്ലാവരും കൂടെ മൂന്ന് സെറ്റ്. ഗ്ലാസ് നമുക്ക് കുറച്ചേ ഉള്ളായിരുന്നു. അപ്പോൾ ഗ്ലാസ്സിനെണ്ണം വെച്ച് മൂന്ന് സെറ്റായിട്ട് തിരിച്ചു.
അടുത്ത നമ്മൾ കളിക്കുന്നത് പിന്നിട്ടിട്ട് ഇട്ടൂലി പാത്തൂലി അതൊക്കെയായിരുന്നു. അത് അതിന് വേണ്ടിയിട്ടുള്ള കളിയായിരുന്നു. അങ്ങനെ പിന്നിട്ട് നോക്കുന്ന കളിയാട്ടോ അടുത്തത് കളിച്ചത്. അങ്ങനെ കുറച്ച് പേർക്കൊക്കെ തല്ല് കിട്ടി പിന്നെ കാണുന്നവരെടുത്തിട്ട്. പക്ഷെ മിന്നു ആദ്യം പിന്നെ കാണുന്നുണ്ട്. പക്ഷെ മിന്നുവിനെ അറിയത്തില്ല, എടുക്കണമെന്ന് അറിയത്തില്ലായിരുന്നു. മിന്നു ഇങ്ങനെ നോക്കി നിന്നിട്ട് മിന്നു അങ്ങ് പോകുന്നുണ്ട്. ഇത് എന്താ കളിയെന്ന് മിന്നൂസിന് അറിയത്തില്ലല്ലോ. അങ്ങനെ അതായിരുന്നു ഇവിടെ അടുത്ത കളി. നല്ല രസമായിരുന്നു, സൂപ്പറായിരുന്നു. ഇതായിരുന്നു ഏറ്റവും സൂപ്പറായിട്ടുള്ളത്. അപ്പം നമ്മുടെ ഓണപ്പരിപാടി തകർത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്നത്തെ ഓണവിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളായിരുന്നു. അപ്പോൾ എല്ലാവർക്കും വീണ്ടും ഒരു നല്ലൊരു ഓണം ആശംസിച്ചുകൊണ്ട് ഞാൻ വീണ്ടും അടുത്തൊരു വീഡിയോയിൽ വരുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ വീണ്ടും നമ്മുടെ കലാപരിപാടികൾ മുന്നോട്ട് നടന്നുകൊണ്ട് പോകുന്നു. Okay, bye, tata, happy Onam.